പ്രമുഖ കോൺഗ്രസ് നേതാവും I N T U C ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി വി നാരായണൻകുട്ടിയുടെ ഒന്നാമത് ചരമവാർഷിക ദിനത്തിൽ ഇരിട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി കെ ശശിധരന്റെ അധ്യക്ഷതയിൽ സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. K P C C secretary Chandran Thillankeri, block president P A Naseer, Shanid Punnad, P V Mohanan, V M Rajesh, Sumesh Kumar, Rashid Punnad, Arun master, R K Sunil, Arjun C K, Abdul Rasheed T K, C V Sudeepan, K C Narayanan, Surendran, Devaki, M C Gafoor, K K Rajan, Rajeesh P P, K V Rajan, Surath K Damodaran തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിർമ്മാണ തൊഴിലാളി മേഖലയിലും കർഷക തൊഴിലാളി മേഖലയിലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായ നിലപാട് സ്വീകരിച്ച ഒരു നേതാവായിരുന്നു. സത്യസന്ധനായ ഒരു പൊതുപ്രവർത്തകനായിരുന്നു. നിസ്വാർത്ഥനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അതിനുവേണ്ടി കഷ്ടപ്പെടുകയും ചെയ്ത ഒരു രാഷ്ട്രീയ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹി നാരായണൻകുട്ടി നമുക്കെല്ലാം പ്രചോദനമാകും, പുതുതലമുറയ്ക്ക് പ്രചോദനമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പുന്നാടിലെ ഇത്തര പുന്നാട് പ്രദേശങ്ങളുടെ സാംസ്കാരിക വികസന കാര്യങ്ങളിലും നാരായണൻകുട്ടി ഏറ്റവും ശക്തമായ നേതൃത്വം നൽകി മുൻപന്തിയിലുണ്ടായിരുന്നു. ആ നാരായണൻകുട്ടിയുടെ ദീപ്തമായ ശക്തമായ ഓർമ്മയ്ക്ക് മുൻപിൽ ശിരസ്.